ചോറ് വിളമ്പട്ടാ.
ചോറിന് എന്തോന്ന് കറി?
മീൻകറിയും അവിയലും അച്ചാറും ഉണ്ട്.
തോരനൊന്നുമില്ലേ?
തോരനൊന്നുമില്ല, വേണമെങ്കിൽ ഒരു പപ്പടത്തോരൻ വയ്ക്കാം.
പപ്പട തോരനോ? അതെന്തൊരു തോരൻ? ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പം നീ ഒന്ന് ഉണ്ടാക്ക്, ഞാൻ അതുവരെ ഒന്ന് കുളിച്ചിട്ട് വരാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽസ് ഒരു പപ്പടം കൊണ്ടുള്ള തോരനാണ്. ആവശ്യമായ സാധനങ്ങൾ 10 പപ്പടം എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, 50 ഗ്രാം ചെറിയ ഉള്ളി, 2 ചെറിയ സ്പൂൺ മുളക് പൊടി, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി 5 അല്ലി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കടു ആവശ്യത്തിന്, കുറച്ച് തോരൻ പരിപ്പ് ഞാൻ കുതിർത്ത് വച്ചിട്ടുണ്ട്, കറിവേപ്പില ആവശ്യത്തിന്, 2 ഉണക്കമുളക്, പാകത്തിന് ഉപ്പ്, വെളിച്ചെണ്ണയും ആവശ്യത്തിന്. നമ്മൾ എടുത്ത ഈ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിയാം. ഉള്ളിയെല്ലാം അരിഞ്ഞിട്ടുണ്ട്. അതിനെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ഇനി ചെറുതായിട്ട് അരിയാം. അരിഞ്ഞിട്ടുണ്ട്, അത് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് പപ്പടം ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇതേപോലെ ചെറിയ പീസായിട്ട് നമുക്ക് എല്ലാ പപ്പടവും കട്ട് ചെയ്ത് മാറ്റാം.
ഈ പപ്പടത്തിനെ നമുക്ക് ഇങ്ങനെ ഒന്ന് പൊള്ളിച്ച് വറുത്ത് കോരാം. കോരി മാറ്റിയിട്ട് ഈ ചീനച്ചട്ടി തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാം. പിന്നെ പൊള്ളിച്ചെടുത്തില്ലെങ്കിൽ പപ്പടം ഒട്ടി ഒട്ടി കിടക്കും, വേവൂല. അതുകൊണ്ടാണ് പൊരിച്ച് കോരണത്. അപ്പോൾ പപ്പടം ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളി എടുത്തിട്ട് വഴറ്റാം. നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി വഴറ്റണം. അടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം ഉള്ളി വഴറ്റാൻ ഇട്ട് കൊടുത്ത് ഉള്ളി വഴറ്റിയിട്ട് കുറച്ച് ഉള്ളി വഴന്നതിന് ശേഷം നമുക്ക് തോരൻ പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഒന്ന് വഴന്ന് നല്ല മണം വന്നിട്ടുണ്ട്. നമുക്ക് തോരൻ പരിപ്പിട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച തോരൻ പരിപ്പാണ്. അടുത്തതായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകാണ് എടുത്തത്. പച്ചമുളക് 3 എണ്ണം. അപ്പം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മൂത്ത് ചുമന്ന് മൂത്ത് വന്നതിന് ശേഷം അപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. നമുക്ക് ഈ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും കൂടെ ഇട്ട് മൂത്തതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസുകൾക്ക് ചേർക്കാം. അടുത്ത് ശകലം ഉപ്പിട്ട് കൊടുക്കാം. അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അടുത്ത് ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ മുളക് പൊടി. മുളക് പച്ചമുളക് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി.
എല്ലാം നല്ല മൂത്തിട്ടുണ്ട്. ലാസ്റ്റിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അടുത്ത് പപ്പടം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ പപ്പടത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു തോരനാണ്. കാരണം നമ്മൾ പപ്പടം സാധാരണ പൊരിച്ച് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ഇത് നമ്മൾ ബാക്കി തേങ്ങയും സാധനങ്ങളെല്ലാം പൊടിവർഗ്ഗങ്ങളെല്ലാം ചേർത്ത് നമ്മളൊരു തോരനാക്കി എടുക്കുമ്പോൾ അത് ചോറിൻ്റെ കൂടെ നല്ല വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. എല്ലാവരും മിക്കവാറും ആൾക്കാരിത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എങ്കിലും ഉണ്ടാക്കാത്തവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.